ഒരു കർണാടകയിലുള്ള ഒരു വ്യക്തിയാണ് കേരളത്തിൽ കുടുങ്ങിയിട്ടുള്ളെങ്കിൽ മലയാളികൾ ആ വ്യക്തിയെ എന്തായാലും രക്ഷിച്ച് കർണാടകയിലേക്ക് പറഞ്ഞേക്കും.
ഒരു
കാരണം എന്താ വെച്ചാൽ എവിടെ എന്തൊരു പ്രശ്നം, എത്ര വലിയ പ്രശ്നമായിരിക്കട്ടെ, മലയാളികളെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ മലയാളികൾ അത് രക്ഷിക്കും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഇപ്പൊ ഈ പിന്നെ ഒന്ന് ഒന്നിത് കേരളക്കാർക്കൊന്ന് വിട്ടുകൊടുത്ത് നോക്കാം, പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. ഇത് പിന്നെ തിന്നൂല്ല തീറ്റിക്കൂല്ല, ആ രീതിയിലാണ് ഇപ്പോ കർണാടക.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയ സഹോദരൻ അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ കർണാടകയിൽ മണ്ണിൻ്റെ അടിയിലാണോ വെള്ളത്തിൻ്റെ അടിയിലാണോ എന്നൊന്നും അറിയാത്ത രീതിയിൽ എട്ട് ദിവസത്തോളമായി നമ്മൾ ടി വിൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആ ഒരു പ്രിയ സഹോദരൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഒരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ മറ്റൊന്നുമല്ല, ഈ ഒരു സംഭവം കർണാടകയിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ കർണാടക അതിൻ്റെ അധികാരികളൊന്നും ഇത് ഒരു ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ കേരളത്തിലാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും മലയാളികൾ ഒരുപാട് ഇതുപോലുള്ള പല പ്രതിസന്ധികളും, വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ വിമാനാപകടം, ഇങ്ങനെ ഒരുപാട് വലിയ വലിയ പ്രതിസന്ധികൾ വന്ന സമയത്ത് ജനങ്ങളും എല്ലാവരും ഒത്തുകൂടി. അത് മലയാളികളെ പവർ തന്നെയാണ്. ഞങ്ങൾ തമിഴ്നാട്ടുകാരാണ്, പക്ഷേ മലയാളികൾ ഇത്തരം കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഏറ്റവും അതൊരു മലയാളികളെ സംഭവിച്ച് സംഭവിച്ചിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ എത്രയോ കാര്യങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്, അതൊക്കെ അവർ തരണം ചെയ്തു പോയ ആളുകളാണ്.
ഇപ്പൊ ഈ എട്ട് ദിവസമായി പിന്നെ ഓന് മണ്ണിന്റെ അടിയിലാണെങ്കിൽ വെള്ളത്തിന്റെ അടിയിലാണെന്ന് അറിയില്ല. എട്ട് ദിവസമായി കിടക്കാൻ തുടങ്ങിയിട്ട്. ഇത് മലയാളിക്ക് മലയാളികൾക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. ഇത് എന്താ അറിയോ, മലയാളികളെ കണ്ട് അടുപ്പിക്കാനായിക്കണില്ല അവര് പോലീസുകാര്.
ഇന്ന് പത്രപ്രവർത്തകരെ അനുവദിക്കുന്നില്ല
ഒരു റൗഡിസം ഒരു റൗഡിസം പോലീസാണ് അവിടെ നടത്തുന്നത് ഇപ്പോ.
ഒരിക്കലും. അങ്ങനെ അവർക്ക് ജീവൻ്റെ ഒരു വില ഇല്ല. അവർക്ക് ജീവൻ, ഒരു ജീവനാണ് ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത്, ജീവനോട് കൂടിയാണ് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നുള്ളത് നമ്മൾ പ്രതീക്ഷയിലാണ് എല്ലാ ആളുകളും. എന്നിട്ടും അവർ ആ ഒരു ജീവന് വില കൽപ്പിക്കാത്ത രീതിയിലാണ് കാണിക്കുന്നത്.
ഈ ഒരു വിഷയം ഇപ്പോൾ കേരളക്കാർക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. ഇതെന്താ അറിയോ, ഒരു ഈഗോ പ്രശ്നമാണ്. ഈഗോ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ കേരളക്കാർ ഇത് എടുത്തു കഴിഞ്ഞാൽ കർണാടക സ്റ്റേറ്റിന് ഒരു എന്താ പോലെ സ്റ്റാറ്റസ് പോകും. ആ
ഒരടിയാണെന്നുള്ളതിലാണ് അവർ ചെയ്യാത്തത്. എന്തു എങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല. ഒരു ജീവനല്ലേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഒരു ജീവനാണ് ആ രീതിയിൽ കിടക്കുന്നതെങ്കിൽ എത്ര വിഷമം ഉണ്ടാവും നമുക്ക്. ആ അത് ആ രീതിയിൽ അവർ ചിന്തിക്കുക. അവർക്ക് ജീവന് വിലയില്ല, അവർക്ക് റോഡ് നന്നാക്കണം, മറ്റുള്ള നന്നാക്കണം എന്ന്. അങ്ങനെയല്ല, ഒരു ജീവനാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്.
ഒരു മണ്ണ് മണ്ണ് മാറ്റിയത് തന്നെ മെയിനായിട്ട് ആ റോഡ് നേരാക്കാനാ തോന്നുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഓല് പറഞ്ഞു അവിടെ ഇല്ല, അവിടെയാണ്, അപ്പുറത്താണ് ഇപ്പുറത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുക.
ആ ഒരു അവർക്കൊരു ഒരു എന്തോ അറിയില്ല, ആ ഒരു ആളെ കാത്തിട്ട് ആ മോന് കാത്തിക്കുന്നുണ്ട്, ഭാര്യ കാത്തിക്കുന്നുണ്ട്, വാപ്പ കാത്തിക്കുന്നുണ്ട്, ഇവരൊക്കെ കാത്തു നിൽക്കണ ആ ഒരു അർജുൻ എന്ന് പറയുന്ന സഹോദരൻ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്കൊന്നും അതിൻ്റെ ഒരു വില മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാം, ഒരു കർണാടകയിലുള്ള ഒരു വ്യക്തിയാണ് കേരളത്തിൽ കുടുങ്ങിയിട്ടുള്ളെങ്കിൽ മലയാളികൾ ആ വ്യക്തിയെ എന്തായാലും രക്ഷിച്ച് കർണാടകയിലേക്ക് പറഞ്ഞേക്കും.
ഒരുപാട് ചരിത്രമുണ്ട്. അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ആളുകളെ ഒരുപാട് പിന്നെ രക്ഷിച്ച ആളുകളുണ്ട്, അത് മലയാളികൾ.
മലയാളികൾക്ക് പവറുണ്ട് ആ ഒരു കാര്യത്തിൽ. അഭിമാനം അപ അഭിമാനിക്കാം മലയാളികൾക്ക് ഈ ഒരു കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ എവിടെ എന്തൊരു പ്രശ്നം, എത്ര വലിയ പ്രശ്നമായിരിക്കട്ടെ, മലയാളികളെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ മലയാളികൾ അത് രക്ഷിക്കും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഇപ്പൊ ഈ ഒരു വിഷയം പിന്നെ കേരള ഗവൺമെന്റിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിയും അല്ലേ?
കണ്ടെത്താൻ കഴിയും, നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഒരു അർജുൻ എന്ന് പറയുന്ന സഹോദരന് കേരളത്തിലാണ് ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ആ വ്യക്തി വീട്ടിലുണ്ടാവും, സ്വന്തം മക്കളോട് കൂടെ, സ്വന്തം ഭാര്യയോട് കൂടെ, സ്വന്തം കുടുംബത്തോട് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇത് കർണാടക ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ഒന്ന് മലയാളികൾക്കോ മലയാള പത്രപ്രവർത്തകർക്കോ അവർക്ക് അടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ആക്കിയിട്ടുള്ളത്. ഒരുപാട് കഴിവുള്ള സന്നദ്ധ സേവനം ചെയ്യുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അവരൊന്നും ആ ഭാഗത്തേക്ക് അടുപ്പിക്കുന്ന പോലുമില്ല. അവരുടെ ഒരു ഐഡിയ എങ്കിലും അവർ സ്വീകരിക്കേണ്ട, അതും കൂടി അവർ ചെയ്യുന്നില്ല. ഇതൊരു വല്ലാത്തൊരു വിഷമാണ്, ഒരു പ്രതിഷേധം കൂടിയാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. കാരണം അർജുനെ പറ്റിയിട്ട് ഞങ്ങളൊരു സുഹൃത്തുക്കൾ ചോദിച്ചു അതിനെപ്പറ്റി വല്ല വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അതിനെപ്പറ്റി ചെയ്യാൻ കഴിയും. പക്ഷേ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
പോടി പോലീസുകാരെ റൗഡിസം റൗഡിസ ശരിക്കും ഒരു റൗഡീസാണ് ഇപ്പൊ കർണാടക പോലീസ്.
റൗഡിസം കാണിക്കണ ഒരുപാട് ആളുകളെ
കർണാടക പോലീസ് നടത്തുന്നത് ഒരു റൗഡീസാണ്. എന്താണെന്നറിയോ, കേരളക്കാരങ്ങോട്ട് അടുപ്പിച്ചണമില്ല, എന്നാ ഓല വെച്ചാ എടുക്കണമില്ല. ഏത് ഓല പിന്നെ അർജുനെ എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമില്ല.
നടത്തുന്നില്ല. അത് എവിടെയാണ്? അവരോട് പറഞ്ഞു മണ്ണിൻ്റെ അടിയിലുണ്ടാവും എന്നാൽ അവർ പറഞ്ഞു അമ്പത് ശതമാനം തൊണ്ണൂറ്റെട്ട് ശതമാനം മണ്ണ് നീക്കി കഴിഞ്ഞു. അങ്ങനെയല്ല പറയേണ്ടത്. അവർ പറയുമ്പോൾ ബാക്കിയുള്ള മണ്ണും കൂടി നീക്കിയിട്ട് വന്ന് നമുക്കൊരു പ്രതീക്ഷയാണ് അർജുൻ തിരിച്ചു വരും, അർജുൻ തിരിച്ചു വരും എന്നുള്ള. എല്ലാവരും ഞങ്ങളൊക്കെ എട്ട് ദിവസം, ഇന്നത്തോടു കൂടി എട്ടാമത്തെ ദിവസമാണ് ടീമിൻ്റെ മുമ്പിലിരിക്കുകയാണ്. ഇന്ന് ടീമിൻ്റെ മുമ്പിലിരുന്നപ്പോൾ അവർക്ക് പത്രപ്രവർത്തകരെ അടുപ്പിക്കുന്നില്ല എന്നാണ് കേൾക്കുന്നത്. ഒരു നല്ലൊരു ന്യൂസ് കേൾക്കാൻ വേണ്ടിയിട്ട് മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. കാരണം ഒരു പ്രതീക്ഷയാണ് ആ ഒരു സഹോദരൻ തിരിച്ചു വരണം, ജീവനോടെ തിരിച്ചു വരണം എന്നുള്ളത് വല്ലാത്തൊരു ഒരു വിഷമവും ഒരു പ്രതീക്ഷയോട് കൂടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷെ ആ പ്രതീക്ഷക്ക് മങ്ങനെ ഏൽപ്പിക്കുകയാണ് ആര്? ഈ കർണാടകയിലെ അധികൃതർ, അതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ. ഇതൊക്കെ കേരളത്തിനൊന്ന് വിട്ടുകൊടുത്തു നോക്കൂ, എന്തായാലും അവർ കണ്ടെത്തും എന്നുള്ളതിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. തെളിവുകൾ ഒരുപാട് കിടക്കുകയാണ്. കോഴിക്കോട് വിമാനാപകടം നടന്നു, എത്ര പെട്ടെന്ന് അതിലുള്ള ആളുകളെ ഇതായി രക്ഷിച്ചു
ഒരുപാട് ഒരു ഇപ്പൊ ഇപ്പോൾ തന്നെ അതേ പിന്നെ പിന്നെ ഈ കർണാടകയിൽ നിന്നും അതുപോലെ ഈ ജാർഖണ്ഡ് ഈ ആസാമിൽ നിന്നൊക്കെ വന്ന ആളുകളെ എത്രയോ രക്ഷിക്കുന്ന വീഡിയോ, കേരളക്കാർ രക്ഷിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടു.
ഉണ്ട്. അതിൽ മലയാളികൾ പവർ വേറെ തന്നെയാണ്, അവരൊരിക്കലും വിട്ടുകൊടുക്കുന്നില്ല.
ഇപ്പോ ഒന്ന് രണ്ട് ദിവസമായി ഇപ്പൊ നമ്മളവിടെ ഒരു സംഭവം ഉണ്ടായിന്, മലയാളികൾ തന്നെ വന്നിട്ട് അതിന്റെ കാര്യങ്ങളും നടത്തിയത് അനക്കറിയില്ലേ?
അതെ, എന്താ പറയുക, ദയവ് ഒരു ജീവനാണ്, ഈ ജീവന് വേണ്ടിയിട്ട് ഒരു കുടുംബം കാത്തു നിൽക്കുകയാണ്. ആ ഒരു മണ്ണിൻ്റെ അടിയിൽ ആ ജീവനുണ്ടോ എന്നുള്ളതിന് വേണ്ടിയിട്ട്. പക്ഷേ എന്താ ഒരു നമുക്ക് ഇങ്ങനെ ഒരു ഗവ ഒരു അധികൃതർ വരുന്ന സമയത്ത് എന്താ നമ്മൾ ചെയ്യുക? അതിനെന്താ നമ്മൾ പറയുക? ഒരു പ്രതിഷേധം തന്നെയാണ് നിങ്ങളൊരു വീഡിയോ.
ഇതിപ്പോ പിന്നെ ഒന്ന് ഒന്നിത് കേരളക്കാർക്കൊന്ന് വിട്ടുകൊടുത്ത് നോക്കാം, പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. ഇത് പിന്നെ തിന്നൂല്ല തീറ്റിക്കൂല്ല, ആ രീതിയിലാണ് ഇപ്പോൾ കർണാടക പോലീസ് പിന്നെ റൗഡിസം മാതിരിയാണ് നടക്കണത്.
എന്തായാലും ഒരു കർണാടകയിലുള്ള ഒരാളാണ്, മറ്റു സംസ്ഥാനത്തിലുള്ള ആളാണ് കേരളത്തിൽ കുടുങ്ങിയെങ്കിൽ എന്തായാലും അവർ വീട്ടിലെത്തിക്കും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാട്ടോ. കാരണം അതിൽ അവർ മിടുക്കുള്ള ആളുകളാണ്, കഴിവുള്ള ആളുകളാണ്. പക്ഷേ ഒരിക്കലും ഈഗോ പ്രശ്നത്തിൻ്റെ പേരിലൊരു ജീവനെ ബലിയാടാക്കരുതെന്നാണ് നമുക്ക് പറയാനുള്ളത്. നമുക്കിത് പറയാനേ കഴിയുള്ളൂ. കാരണം നമുക്കിത് ഈ ഒരു വീഡിയോ ആയിട്ട് പറയാൻ മാത്രമേ കഴിയുള്ളൂ. വേറെ ഒന്നും നമുക്ക് അധികാരവും എല്ലാം അവരുടെ കയ്യിലായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു കുടുംബം കാത്തു നിൽക്കുകയാണ് ആ പാവപ്പെട്ട ഒരു സഹോദരന് വേണ്ടിയിട്ട്. എന്തായാലും കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി.
അപ്പോൾ പിന്നെ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പിന്നെ ഈ അർജുൻ എന്ന സഹോദരനെ കണ്ടെത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുകയാണ്, എന്നും പ്രാർത്ഥനയിലാണ് ആ ഒരു സഹോദരൻ. എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും കാത്തു നിൽക്കുകയാണ് ഈ ഒരു പ്രിയപ്പെട്ട സഹോദരന് വേണ്ടിയിട്ട്. ഞങ്ങളും കാത്തു നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ജീവനോട് കൂടി സ്വന്തം കുടുംബത്തോടു കൂടി ചേരട്ടെ എന്ന് പ്രാർത്ഥനയോട് കൂടി നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
വീണ്ടും കാണാം. ബൈ.
ഓക്കെ, പോരെ? വീഡിയോ ഓൺ ആക്കിക്കണോ?